ശരിയാ, ഈ വീണ വിജയൻ, അതായത് വീണ തൈക്കണ്ടി എന്ന പിണറായി വിജയൻ്റെ മകൾ, അവരുടെ ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ എസ് എഫ് ഐ ഒ അവർ പിന്നെ ശശിധരൻ കർത്തയുടെ കമ്പനിയിൽ നിന്ന് കാശ് പറ്റി എന്നുള്ള, കാശ് വെറുതെ പറ്റി എന്നും അതിന് ആ വാങ്ങിയ കാശിന് സേവനമോ ഒന്നും അവർ നൽകിയിട്ടില്ല എന്നും ഉള്ള വ്യക്തമായ തെളിവ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ എക്സാലോജിക് എന്ന അവരുടെ കമ്പനി.
അതെ,
എന്താണ് ഈ പറയുന്ന പുതിയ വിവരങ്ങൾ വല്ലതും കിട്ടിയതായിട്ട് അറിയാമോ?
എസ് എഫ് ഐയുടെ അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ആദ്യമായിട്ട് മകളെപ്പറ്റി പറഞ്ഞപ്പോൾ പല കാര്യങ്ങൾക്കും മൗനം കൊണ്ട് ഓട്ടയടക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി മകളെപ്പറ്റി പറഞ്ഞപ്പോൾ ക്ഷുഭിതനായിട്ടുള്ള പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ ആദ്യത്തെ തവണയാണെങ്കിലും അമ്മയുടെ, അതായത് വീണയുടെ അമ്മയുടെ, എൻ്റെ ഭാര്യയുടെ പെൻഷൻ ക്യാഷ് കൊണ്ടാണ് ഇങ്ങനൊരു കമ്പനി തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞിട്ട് നിയമസഭയിൽ ഭയങ്കരമായിട്ട് മകളെ പറഞ്ഞവർക്കെതിരെ, അതെ, വീട്ടിലിരിക്കുന്നവരെ പറയരുതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ക്ഷുഭിതനായതൊന്ന് കണ്ടു.
വീട്ടിൽ ഇരിക്കുന്നവരെ പറയരുത്. പിന്നെ ഒന്നുകൂടെ പറഞ്ഞു, ഈ കൈകൾ ശുദ്ധമാണെന്നും പറഞ്ഞു.
അതെ, പൊക്കി കാണിച്ചു. ആ കൈകൾ എത്ര ശുദ്ധമാണ് എന്നുള്ളത് ഇന്നിപ്പോൾ ഏകദേശം തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും മാധ്യമ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവരോടും കയർക്കുന്നുണ്ട്. അപ്പോൾ മകളെ പറയുമ്പോൾ അത്രയും കൃത്യമായി തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയൊരു വീക്ക് പോയിന്റ് മകളാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട് മനസ്സിലായൊരു സംഭവമാണ്. എന്നുവെച്ചാൽ മകള് പുത്ര പുത്രി വാത്സല്യത്താൽ അന്ധനായി പോയി എന്നാണ് നമ്മളുടെ മുഖ്യമന്ത്രിയെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ടും ഇപ്പോൾ എക്സാലോജിക്കിൻ്റെ ആണെങ്കിലും നമ്മളുടെ ആ ഈ വിഷയത്തിൽ വരുമ്പോൾ എക്സാലോജിക്കിൻ്റെ ഒരു വളർച്ചയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എക്സാലോജിക് എന്ന് പറയുന്നൊരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച താഴേക്കാണ്. ഒരിക്കലും അതിനൊരു ലാഭം എന്ന് പറയുന്ന രീതിയിലേക്ക് അതിനൊരു മേൽഗതി ഉണ്ടാവാനുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും അതിൽ നടന്നിട്ടില്ല എന്നുള്ളത് എസ് എഫ് ഐയുടെ കണ്ടെത്തലിൽ കൃത്യമായിട്ടുണ്ട്.
ഉണ്ട്,
അതായത് ഒരു കമ്പനി നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അതിങ്ങനെ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ട് വരണം, അതിനെ മാക്സിമം ഇങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യണം, നമ്മളുടെ കമ്പനി ഏറ്റവും ടോപ്പിലെത്തണം. പക്ഷെ അതൊന്നും ആയിരുന്നില്ല അവരുടെ ആവശ്യം. അവർക്കൊരു കമ്പനി പേരിന് വേണം, അതിലേക്ക് ഇതുപോലെ അച്ഛൻ്റെ വകയിൽ ചെയ്യാത്ത സേവനത്തിനുമൊക്കെ ക്യാഷ് കിട്ടിക്കോളും. അപ്പോൾ ഈ കമ്പനീനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന തരത്തിലേക്ക് ഈ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഒരിക്കലും വളർന്നു പോയിട്ടില്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്നിട്ടും പിണ വീണ വിജയന് കോടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ അന്വേഷണത്തിൽ വന്നത് എന്തോ ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയായിരുന്നു.
ഇതിപ്പോ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്ന രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ ഒന്നും ചെയ്തിട്ടില്ല.
രണ്ട് അതെ അതെ അപ്പോൾ ഒരു കോടിയിലധികം രൂപ കൂടി എക്സ്ട്രാ അതിലേക്ക് ആഡ് വന്നിട്ടുണ്ട്.
അതായത്
പക്ഷേ ഇതിന് ജി എസ് ടി അടച്ചു എന്ന് പറയുമ്പോഴും ഒരു മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ മകളെ പോലെ ഒരാൾക്ക് ഈ രണ്ട് കോടിയുടെ ജി എസ് ടി അടച്ചു എന്ന് പറഞ്ഞാലും ഈ രണ്ട് കോടി മാത്രമായിരിക്കില്ല വന്നെന്നുള്ളത് നമ്മൾ മലയാളികൾക്ക്, ഈ അരിയാഹാരം കഴിക്കുന്നവർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നൊരു കാര്യമുള്ളൂ. എത്ര രൂപ ഇതിലേക്ക് നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിൽ എണ്ണ എങ്ങനെയാണോ നമ്മളുടെ എണ്ണഖനിയൊക്കെ തേടിയിട്ട് അതുപോലെ എണ്ണ എണ്ണ എങ്ങനെയാണോ സ്വർണ്ണം എങ്ങനെയാണോ അതുപോലെയാണ് നമ്മളുടെ കേരളത്തിൽ മണലെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും കരിമണൽ ഖനനം
കരിമണൽ അതുപോലെ അത്രയും നമുക്ക് ഹൈപ്പ് ഉണ്ടാക്കാവുന്ന നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു, അതെ, നമ്മളുടെ ഒരു കേരളത്തിൻ്റെ ഒരു സമ്പത്ത് തന്നെയാണത്.
ഒരു ധാതു ആണ് നമ്മുടെ. അതെ, അതൊരു ഭാഗ്യവും കൂടെയാണ്, സമ്പത്ത് തന്നെയാണ്.
അപ്പോൾ ആ സമ്പത്ത് ഒരു ഇതും ഇല്ലാണ്ട് കർത്തയെ പോലെ ഒരാൾ ഊറ്റിക്കൊണ്ട് പോകുമ്പോൾ അതിന് കണ്ണടച്ച് സമ്മതം കൊടുക്കുന്നതും, അതായത് സേവനം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ മീറ്റ് the എഡിറ്റേഴ്സിലൊരിക്കൽ കേൾക്കുണ്ടായി നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ. അദ്ദേഹം അദ്ദേഹമാരാണ് നമ്മളുടെ, അല്ല അതിൻ്റെ ഓണറുണ്ടല്ലോ ആൻഡോ, ആ അദ്ദേഹം ആ അദ്ദേഹം ഇരുന്ന് പറയുന്നുണ്ട്, അതിപ്പോൾ സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ റെക്കോർഡിക്കലി ഉള്ളത് മാത്രമല്ലല്ലോ സേവനം.
ഉണ്ണികൃഷ്ണൻ ഓണർ നമ്മുടെ, ആ അതെ മനസ്സിലായി, ആൻഡോ ആൻഡോ അഗസ്റ്റിൻ.
ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മനസ്സാ കൊണ്ട് മനസ്സുകൊണ്ടുള്ള സേവനം കൊടുത്തിട്ടുണ്ടാകും, അതൊക്കെ സേവനത്തിൻ്റെ പരിധിയിൽ പെടുന്നു. അപ്പം അദ്ദേഹം അത് എന്തിൻ്റെ ബേസിസിലാണ് അങ്ങനെ പറഞ്ഞത്? വിവരമില്ലായ്മ എന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് എനിക്കൊരു എനിക്കും ഒരുപാട് വിവരമുള്ള ആളൊന്നുമല്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ വിവരമില്ലായ്മ എന്ന് പച്ചയ്ക്ക് പറയുന്നില്ല. പക്ഷെ മനസ്സുകൊണ്ട് സേവനം കൊടുത്തു എന്നൊക്കെ അദ്ദേഹം ആ ഒരു തരത്തിലേക്ക് തരം താണുകൊണ്ട് സംസാരിക്കുന്നത്.
അതെന്തെന്നറിയോ അദ്ദേഹം പറയാതെ പറഞ്ഞത്? അതായത് ഒരു വലിയ നേതാവിൻ്റെ മകൾ, കരിമണൽ കർത്തയെ പോലത്തെ ഒരു മുതലാളി, അതായത് കോൺഗ്രസ് നേതാക്കൾക്ക് തുടങ്ങി ലീഗ് നേതാക്കൾക്ക് തുടങ്ങി എല്ലാവർക്കും അദ്ദേഹം വാരിക്കോരി കാശ് കൊടുത്തു. മീഡിയകൾക്ക് വരെ, വിഷ്വൽ മീഡിയകളിൽ ചിലർക്ക് വരെ അദ്ദേഹം കാശ് കൊടുത്തിട്ടുണ്ട്.
അതെ,
അങ്ങനെ കാശ് കൊടുത്ത കർത്ത നോക്കുമ്പോൾ കർത്ത ആരാണ് ആരാണ് അങ്ങോട്ട് സമീപിച്ചത് എന്നുള്ളത് നമുക്ക് ഇതുവരെ വ്യക്തമല്ല.
അല്ല, എന്തായാലും സേവനം
മകളാണോ, അദ്ദേഹത്തിൻ്റെ മകളാണോ കർത്തയെ സമീപിച്ചത്? അതേ കർത്തയ്ക്ക് മകള് മുഖ്യമന്ത്രിയോടുള്ള വാത്സ സ്നേഹം, മകളോടുള്ള വാത്സല്യം, അങ്ങനെ എടുത്ത് ചുമ്മാ കാശ്.
ഒരുപക്ഷെ നമ്മുടെ ആൻഡോ പറഞ്ഞതുപോലെ ഈ മിണ്ടാതെ ഇരുന്ന് കൊണ്ടുള്ള മൗനാനുവാദം കൊടുക്കുന്നതും ഒരു സേവനമായിട്ട് കണക്കാക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ടും വീണ സേവനം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന അത് എസ് എഫ് I ഒയുടെ അന്വേഷണത്തിൽ മാത്രമല്ല, ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന കേന്ദ്രത്തിലെ ഇത്തരത്തിൽ കമ്പനികളുടെ ഈ തരം ഇടപാടുകൾ അന്വേഷിക്കുന്ന ഒരു വിങ്ങാണല്ലോ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്. ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് കണ്ടുപിടുത്തമാണ് അത് പുറത്തു വന്നതോടുകൂടിയാണ് ഈ കള്ളം വെളിയിൽ വരുന്നത്. ഈ കണ്ടുപിടുത്തത്തിൽ തന്നെ ആദ്യമേ തന്നെ തെളിവാണ് ഇവരൊന്നും ചെയ്തിട്ടില്ല, ഇവർക്ക് ചുമ്മയാണ് ഈ കോടികൾ കിട്ടിയത്. വീണ വീണ വിജയൻ നോക്കുമ്പോൾ ഇങ്ങനെ ഗൂഗിൾ പേയിലോ അല്ലാതെയോ അക്കൗണ്ട് പേയോ ഒക്കെ ഇങ്ങനെ കാശ് വന്നുകൊണ്ടിരിക്കുന്നു.
അല്ല, ചില സാഹചര്യങ്ങളിൽ നമ്മളിപ്പോൾ ഒരു വീട് പണിയുന്നു, അപ്പം നമ്മൾക്ക് വേണ്ട നമ്മളൊരു അതോറിറ്റീനെ സമീപിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ട ഹെൽപ്പ് അവർ ചെയ്തു തരണം. ഇപ്പോൾ വില്ലേജ് ഓഫീസർ ആണെങ്കിലും ഒരു നമ്മളുടെ അതോറിറ്റി നമുക്ക് ചെയ്തു തരേണ്ട ഹെൽപ്പ് എന്ന് പറയുമ്പോൾ ഒരു എൻ ഒ സി തരിക, അല്ലെങ്കിൽ ഇന്നതിനൊരു സാങ്ഷൻ തരിക, അതൊക്കെയാണ് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു ഹെൽപ്പ്. പക്ഷേ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഹെൽപ്പ് എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്.
കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് അവിടെ നമുക്ക് വേണ്ട ഹെൽപ്പ്. നമ്മളിപ്പോൾ ആ വീട് പണിയുന്നത് ഇപ്പോൾ കായൽ തീരം തീരം ബേസ് ചെയ്തിട്ട് വല്ലതും പണിയുന്നു, അപ്പോൾ നമുക്ക് വേണ്ട ഹെൽപ്പ് എന്താണ്? അവർ മിണ്ടരുത്, നിങ്ങളൊന്നും ചെയ്യണ്ട, പക്ഷെ മിണ്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ സേവനം എനിക്ക് തന്നാൽ മതി, അതിന് വേണ്ടി ഞാൻ ക്യാഷ് തരാം. അതിനെയും ഒരു സേവനമായിട്ട് കണക്കാക്കുമ്പോൾ വീണ വിജയൻ ചെയ്തത് സേവനമാണ്.
അല്ല, അത് ഒരു വലിയ നേതാവിൻ്റെ മകൾ, അത് മുഖ്യമന്ത്രിയുടെ മകൾ. ഞാൻ നമ്മൾ നേരത്തെ സംസാരിച്ച പറഞ്ഞ പോലെ എല്ലാവർക്കും കൊടുത്തു, കൂട്ടത്തിൽ മകൾക്കും കൊടുത്തു. അതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്.
അതെ,
ആര് കൊടുത്തതാണോ അതോ ഇനി സേവനം തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് സമീപിച്ചതാണോ, അതെല്ലാം ഇനി അങ്ങോട്ട് പോകുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ. ഏതായാലും കർത്ത മഹാമനസ്കനാണ്. കർത്തയുടെ മഹാമനസ്കതയിൽ അദ്ദേഹം എല്ലാവർക്കും വാരിക്കോരി കൊടുത്ത കൂട്ടത്തിൽ മകൾക്കും കൊടുത്തു. പിന്നെ ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹം പി വി എന്നാണ് വെച്ചിരിക്കുന്നത്.
കർത്തയുടെ മന മഹാമനസ്കത എന്ന് പറയുന്നത് കർത്തയ്ക്ക് ലാഭം ഇല്ലാണ്ട് കർത്ത മഹാമനസ്കത കാണിക്കേണ്ടതില്ലല്ലോ.
അല്ല, ഒരിക്കലും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇതിൽ അല്ല, അതിലൊക്കെ ഒരുപാട് കഥകൾ വേറെയൊക്കെ ഉണ്ട്.
അതെ അതെ
ഏതായാലും നമ്മളിത് സംസാരിക്കുമ്പോൾ ഇത്രേ വരുന്നുള്ളൂ. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട്, വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകള് ഒരു സേവനവും ചെയ്യാതെ ചുമ്മാ വെറുതെയാണ് ഈ കാശ് വാങ്ങിയത് എന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട്. ആ അത് ഇപ്പോൾ അവർ ഇനി ജി എസ് ടി അടച്ചെന്ന് പറഞ്ഞാലും ഇനി എന്തൊക്കെ അടച്ചെന്ന് പറഞ്ഞാലും കമ്പനി നിയമപ്രകാരം ഇത് തെറ്റ് തന്നെയാണ്. കമ്പനിയുടെ നിയമമുണ്ടല്ലോ, ഇത് കമ്പനി നിയമപ്രകാരമുള്ളൊരു കേസാണല്ലോ. പതിനൊന്നാം പ്രതിയാണ്. പതിനൊന്നാം പ്രതിയാകുമ്പോൾ ഈ കേസ് കോടതിയിൽ നിൽക്കുമ്പോൾ ഈ രണ്ട് കോടതികളിൽ ഇത് നിൽക്കുന്നുണ്ട്. ഡൽഹി ഹൈക്കോടതിയുണ്ട്, കേരള ഹൈക്കോടതിയുണ്ട്. പതിനൊന്നാം പ്രതിയാണ്. നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, കോടതികളിലെ വെക്കേഷൻ ടൈമാണെന്ന് ആണ് തോന്നുന്നത്. വെക്കേഷൻ ടൈമാണ്, ശരിയാണ്, വെക്കേഷൻ ടൈമാണ്.
അതെ,
അപ്പോൾ ഇനി എങ്ങനെ ആയിരിക്കും എന്നുള്ള, എന്തായാലും ഇത് ഇ ഡി അന്വേഷണത്തിന് ഇത് ഉതകും എന്നുള്ള കാര്യം ഉറപ്പാണ്. എസ് എഫ് ഐ അങ്ങനെയാണ് ഇത് വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും
എസ് എഫ് ഐ അന്വേഷണത്തിൻ്റെ വ്യക്തമായ തെളിവ് മുഖ്യധാര മാധ്യമങ്ങൾ, ചാനലുകൾ ഇന്നലെ പുറത്തു വിട്ടതാണ്. ഇങ്ങനെ അതവർക്ക് കിട്ടാതെ അവരങ്ങനെ പറയില്ല. അത് കറക്റ്റായിട്ട് അവർക്ക് രേഖ കിട്ടിയിട്ടുണ്ട്, അവർക്ക് ഈ പറയുന്ന റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ പ്രസ്തുത റിപ്പോർട്ടിൽ മകള് ഒന്നും ചെയ്യാതെ, ഒരു സേവനമെന്ന് പറയുന്നത് ചെയ്യാതെ വെറുതെ കൈപ്പറ്റിയതാണ് ഇതെന്നും, അത് കർത്തയും കുറ്റക്കാരനാണ്, ഇവരും കുറ്റക്കാരൻ.
അതെ
കർത്തയുടെ കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനി കൂടെയാണ്, കെ എസ് I D സിയുടെ വർക്കുകൾ കൂടെ ചെയ്യുന്നൊരു കമ്പനിയാണ്. കർത്ത മുതലാളിയാണ് എന്നുണ്ടെങ്കിൽ കർത്തയ്ക്കും കുറ്റമുണ്ട്, വീണയ്ക്കും കുറ്റമുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
വ്യക്തമായിരിക്കുന്നു. ഇനി ബാക്കി കോടതി നടപടികളും ഇ ഡി അന്വേഷണവും ഒക്കെ നമുക്ക് വഴിയെ എന്താ എങ്ങനെ പോകുമെന്നുള്ളത് കണ്ടറിയാം.